ഇന്ത്യ, ഈ മഹത്തായ ഉപഭൂഖണ്ഡം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നദീജാലങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഹിമാലയൻ കൊടുമുടികളിൽ നിന്നും ഉപദ്വീപിന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നാനൂറിലധികം ജലധാരകൾ. ഈ നദികൾ വെറും ജലസ്രോതസ്സുകളല്ല, അവ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രത്തെയും ചരിത്രത്തെയും സംസ്കാരത്തെയും നിർണയിച്ച ജീവധാരകളാണ്. സിന്ധു, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ, കാവേരി ഇവയെല്ലാം ഓരോ പ്രദേശത്തിന്റെയും അമ്മ എന്ന നിലയിൽ ആരാധിക്കപ്പെടുന്നു. കൃഷിക്ക് ജീവൻ നൽകുന്നു, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, കോടിക്കണക്കിന് ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നു. ചുരുക്കത്തിൽ ഈ നദികളാണ് ഇന്ത്യൻ നാഗരികതയുടെ അടിത്തറ. എന്നാൽ ഇവയിൽ ഒരു നദിക്കു മാത്രം ഒരു സവിശേഷ പദവിയുണ്ട്. ഇന്ത്യയുടെ ജീവനാഡി, LifelineOfIndia. ആ നദിയാണ് ഗംഗാ നദി. ഉത്ഭവം മുതൽ സമുദ്രത്തിൽ ലയിക്കുന്നതുവരെയുള്ള ഗംഗയുടെ പ്രയാണം കേവലം ഒരു ജലപാത എന്നതിലുപരി ഇന്ത്യയുടെ സാമ്പത്തിക, സാംസ്കാരിക, ആത്മീയ നിലനിൽപ്പിന്റെ ആധാരശിലയായി നിലകൊള്ളുന്നു. ഗംഗയുടെ മഹത്തായ പ്രയാണം ആരംഭിക്കുന്നത് മഞ്ഞുറഞ്ഞ ഹിമാലയൻ പർവ്വതനിരകളിലാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ് ഇതിന്റെ പ്രധാന കൈവഴിയായ ഭാഗീരഥി ഉത്ഭവിക്കുന്നത്. പിന്നീട് അളകനന്ദയുമായി ദേവപ്രയാഗിൽ വെച്ച് സംഗമിക്കുമ്പോൾ ആ സംയുക്ത പ്രവാഹം Ganga എന്ന പുണ്യനാമം സ്വീകരിക്കുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം ഈ മഹാനദി ഒഴുകുന്നു. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ അഞ്ചു പ്രധാന സംസ്ഥാനങ്ങളിലൂടെയാണ് ഇതിന്റെ യാത്ര. യമുന, ഘാഗ്ര തുടങ്ങിയ നിരവധി പോഷക നദികൾ ഗംഗയിൽ ചേരുമ്പോൾ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നദീതടങ്ങളിൽ ഒന്നായി ഇത് മാറുന്നു. പശ്ചിമ ബംഗാളിലെത്തുമ്പോൾ Ganga പിരിഞ്ഞ് കൊൽക്കത്തയിലൂടെ ഹൂഗ്ലിയായും ബംഗ്ലാദേശിൽ പദ്മയായും ഒഴുകുന്നു. ബ്രഹ്മപുത്രയുമായി ചേരുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻസ് ഡെൽറ്റ രൂപീകരിച്ച് ബംഗാൾ ഉൾക്കടലിൽ ലയിച്ച് ഗംഗാദേവി തന്റെ പ്രയാണം പൂർത്തിയാക്കുന്നു. ഗംഗയുടെ പ്രാധാന്യം, ജീവനാഡിയാകാൻ കാരണം. ഒന്ന്, സാമ്പത്തിക അടിത്തറ. ഗംഗയെ ഇന്ത്യയുടെ ജീവനാഡിയാക്കുന്നത് അതിന്റെ സാമ്പത്തിക സംഭാവനകളാണ്. ഗംഗാ സമതലങ്ങൾ കേവലം മണ്ണല്ല, സ്വർണമാണ്. വർഷാവർഷം നദി നിക്ഷേപിക്കുന്ന എക്കൽ മണ്ണ് ഈ പ്രദേശത്തെ ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയാക്കി മാറ്റുന്നു. ഗോതമ്പ്, നെല്ല്, കരിമ്പ് തുടങ്ങിയ വിളകളുടെ സമൃദ്ധമായ വിളനിലമാണിത്. ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയിൽ ഗംഗാ സമതലം വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ ഗംഗാ നദീതടത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കുടിവെള്ളം, ജലസേചനം, വ്യവസായം എന്തിനും അവർ ഗംഗാജലത്തെ ആശ്രയിക്കുന്നു. മത്സ്യബന്ധനം, ഉൾനാടൻ ജലഗതാഗത മാർഗങ്ങൾ അഥവാ നാഷണൽ വാട്ടർവേ വൺ, ടൂറിസം എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് Ganga ഉപജീവന മാർഗം നൽകുന്നു. ഗംഗാനദിയില്ലെങ്കിൽ ഈ മേഖലയിൽ ജീവിതം ദുസ്സഹമാകും എന്നതിൽ സംശയമില്ല. രണ്ട്, സാംസ്കാരികവും ആത്മീയവുമായ കേന്ദ്രം. എന്നാൽ ഗംഗയുടെ പ്രാധാന്യം സാമ്പത്തിക കണക്കുകൾക്കപ്പുറമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം Ganga വെറുമൊരു നദിയല്ല, മറിച്ച് മാ Ganga എന്ന രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന പുണ്യനദിയാണ്. ദേവലോകത്തുനിന്ന് ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയ പുണ്യതീർത്ഥമായി ഇതിനെ കണക്കാക്കുന്നു.
ഗംഗാതീരത്താണ് ഭാരതീയ സംസ്കാരത്തിന്റെയും തത്വചിന്തയുടെയും കേന്ദ്രങ്ങളായ വാരാണസി, ഹരിദ്വാർ, പ്രയാഗ്രാജ് തുടങ്ങിയ പുണ്യനഗരങ്ങൾ നിലകൊള്ളുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യസംഗമമെന്ന് യുനെസ്കോ അംഗീകരിച്ച കുംഭമേള പോലുള്ള മഹോത്സവങ്ങൾ ഗംഗാതീരത്താണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അരങ്ങേറുന്നത്. ഈ നദി ഇന്ത്യയുടെ ആത്മീയതയുടെയും ഐഡന്റിറ്റിയുടെയും ഹൃദയമാണ്. വംശനാശം ഭീഷണി നേരിടുന്ന ഗംഗാ നദി ഡോൾഫിൻ ഉൾപ്പെടെ നിരവധി ജലജീവികൾക്ക് ആവാസ വ്യവസ്ഥ നൽകുന്ന ഈ നദിക്ക് ഇന്ന് പല വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന മലിനീകരണവും അനിയന്ത്രിതമായ ചൂഷണവും ഗംഗയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. എങ്കിലും ഗംഗാനദി ഇന്ത്യയുടെ ചരിത്രത്തെയും ജനജീവിതത്തെയും രൂപപ്പെടുത്തിയ ഒരു ശക്തിയാണ്. അതിന്റെ ഫലഭൂയിഷ്ഠത, ജലസുരക്ഷ, സാംസ്കാരിക കേന്ദ്രസ്ഥാനം എന്നിവയെല്ലാം ഗംഗയെ ഇന്ത്യയുടെ ജീവനാഡി എന്ന പദവിക്ക് അർഹമാക്കുന്നു. ഗംഗയെ സംരക്ഷിക്കുന്നതിനുള്ള ദേശീയ തലത്തിലുള്ള ഓരോ ശ്രമവും ഈ നദി ഇന്ത്യൻ ജനതയുടെ നിലനിൽപ്പിന്റെയും പുരോഗതിയുടെയും ഏറ്റവും വലിയ ചിഹ്നമായി ഇനിയും തലമുറകളോളം തുടരും.